നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. പഞ്ചാബിലെ ഏറ്റവും പ്രശസ്തനാകുന്ന പാസ്റ്ററാണ് പാസ്റ്റർ അങ്കുർ നെരുള. ജലന്ധറിൽ നിന്നുള്ള മെഗാ ചർച്ച് പാസ്റ്റർ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ചർച്ചുകളിലൊന്നായിട്ടാണ് ഈ അങ്കുർ നെരുളയുടെ ചർച്ച് അറിയപ്പെടുന്നത്. ഇപ്പോൾ വലിയൊരു വിവാദ ചുഴിയിലായിരിക്കുകയാണ് അങ്കുർ നെരുളയും അദ്ദേഹത്തിൻ്റെ ചർച്ചും. മറ്റൊന്നുമല്ല, അങ്കുർ നെരുളയുടെ വായിൽ നിന്ന് വന്ന ഒരു പ്രസ്താവന പഞ്ചാബിലെ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്ത് അദ്ദേഹത്തിനെതിരെ ഒത്തിരി വിവാദമായിട്ട് ഉപയോഗിക്കുകയാണ്. ഈ മാധ്യമങ്ങൾ വിവാദമായിട്ട് ഉപയോഗിക്കുന്നതിലപ്പുറമായിട്ട് പഞ്ചാബിലെ പാസ്റ്റേഴ്സ്, ചില പാസ്റ്റേഴ്സ് തന്നെ അങ്കുർ നെരുളയ്ക്കെതിരെ ഈ പറഞ്ഞ പത്രസമ്മേളനമായിട്ട് വന്നിരിക്കുന്നു. അതായത് വളരെ നിശിതമായ ഭാഷയിൽ അങ്കുർ നെരുളയെ വിമർശിച്ചുകൊണ്ട്, വിമർശിക്കുക മാത്രമല്ല, അങ്കുർ നെരുളയ്ക്കെതിരെ നിയമ നടപടികൾ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചാബിലെ തന്നെ പാസ്റ്റേഴ്സ് പുറത്തു വന്നിരിക്കുകയാണ്. റോബർട്ട് വില്യം, പഞ്ചാബ് പെന്തിക്കോസ്റ്റൽ ചർച്ചിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന പാസ്റ്റർ, അതുപോലെ ജഗദീഷ് മസി നാഷണൽ ക്രിസ്ത്യൻ ലീഗ്, സുഖിന്ദർ ഗിൽ മഷി ഏകതാ സഭ, ഇങ്ങനെ ചില ക്രിസ്ത്യൻ ലീഡേഴ്സ് ചേർന്ന് ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ അങ്കുർ നെരുളയുടെ പ്രസ്താവന വളരെ നിശിതമായിട്ട് വിമർശിക്കുകയും അദ്ദേഹത്തിനെതിരെ ശക്തമായ നിയമ നടപടികൾ എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അതായത് ഈ പാസ്റ്റേഴ്സ് പറയുന്നത്, ഒന്നാമത് അങ്കുർ നെരുളയുടെ പ്രസ്താവന എന്താണ് വിവാദമായി തീർന്ന പ്രസ്താവന? ജലന്ധറിൽ തന്നെ കഴിഞ്ഞ നവംബർ മാസം പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ആ പെൺകുട്ടിയുടെ കൂട്ടുകാരിയുടെ അപ്പൻ കൂട്ടുകാരിയുടെ വീട് വിസിറ്റ് ചെയ്യുമ്പോൾ റേപ്പ് ചെയ്യുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. പഞ്ചാബിൽ വലിയ കോളിളക്കമായൊരു കേസാണ്, ജലന്ധറിലാണ്. അപ്പോൾ ആ കേസിൽ പ്രതിയായി തീർന്ന ഇയാൾ അറസ്റ്റിലായി. എന്നാൽ അങ്കുർ നെരുള തൻ്റെ പ്രസംഗവേദികളിൽ ഇങ്ങനെ പറഞ്ഞു, ആ വ്യക്തിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട്, അതായത് ഈ പതിമൂന്ന് വയസ്സുകാരി പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് കൊന്ന ആ ഒരു മനുഷ്യൻ്റെ പേരെടുത്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, അദ്ദേഹം ചർച്ചിലേക്ക് വരികയാണെങ്കിൽ അല്ലെങ്കിൽ യേശുവിൻ്റെ അടുക്കിലേക്ക് വരികയാണെങ്കിൽ ആ പാപം ക്ഷമിക്കപ്പെടും എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് ക്ഷമിക്കപ്പെടുവാൻ കഴിയുന്നൊരു പാപമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ കേസ് വളരെ വിവാദമായി നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു പ്രസ്താവന പുറത്തു വരുന്നത്. മാത്രമല്ല, മാധ്യമങ്ങൾ ഈ ഒരു പ്രസ്താവന ഏറ്റെടുത്തു. ഇത്ര കൊടും ക്രൂരത ചെയ്ത ഒരു വ്യക്തിയോട് ക്ഷമ നൽകിക്കൊണ്ട് അങ്കുർ നെരുള സംസാരിച്ചു എന്ന തരത്തിലായി കാര്യങ്ങൾ. പെൺകുട്ടിയുടെ വീട്ടുകാർ, അതായത് ഈ വിക്ടിമായിട്ടുള്ള മരിച്ചുപോയ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ പത്രസമ്മേളനം നടത്തി. അവർ അങ്കുർ നെരുള നടത്തിയ പ്രസ്താവന അവരുടെ ഹൃദയത്തെ എത്ര വേദനിപ്പിച്ചു എന്ന് പത്രക്കാരുടെ മുമ്പിൽ പറഞ്ഞു. അവർ പ്രതീക്ഷിച്ചിരുന്നത് അങ്കുർ നെരുളയെപ്പോലെ വലിയൊരു പാസ്റ്റർ അവരുടെ സങ്കട സമയത്ത് അവരുമായിട്ട് ഒന്നിച്ചു ചേർന്ന് നിൽക്കുമെന്നും ഈ അക്വസ്ഡ് അല്ലെങ്കിൽ പ്രതിയായ വ്യക്തിയല്ല, വിക്റ്റിമായിട്ടുള്ള അവരുടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുമെന്നുമാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ നേരെ തിരിച്ച് ഈ പ്രതിയായിട്ടുള്ള ഒരാളിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും എന്ന് പറഞ്ഞത് ആ കുറ്റകൃത്യത്തെ ലഘൂകരിക്കുന്നതിന് വേണ്ടിയാണെന്നും ഈ പ്രതിക്കും അങ്കൂർ നെരുളയുടെ സഭയ്ക്കും തമ്മിൽ ബന്ധമുണ്ടെന്നും ഒക്കെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ആരോപിച്ചു. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ജലന്ധറിലാണ് ഇതെല്ലാം നടക്കുന്നത്. അങ്കൂർ നെരുളയുടെ ചർച്ചും ജലന്ധറിലാണ്. പ്രത്യേകിച്ചും ജലന്ധറിൽ നല്ലൊരു ഭാഗവും അങ്കൂർ നെരുളയുടെ ചർച്ചിൽ വരുന്ന ആളുകളാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ വിക്ടിമും പ്രതിയാക്കപ്പെട്ട ആളും ഇവർക്കൊക്കെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഈ ചർച്ചുമായിട്ട് ഒന്ന് അറ്റൻഡ് ചെയ്യുകയെങ്കിലും ചെയ്ത ബന്ധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ ഇങ്ങനെയുള്ള വിവാദങ്ങളിലൊക്കെ ആ ചർച്ച് ഇൻവോൾവ് ആകുന്നത് അത്ഭുതമല്ല. പക്ഷേ അങ്കൂർ നെരുളയുടെ പ്രസ്താവന വലിയ വിവാദമായി തീർന്നു. അതായത് ഈ വ്യക്തിക്ക് ക്ഷമ കൊടുക്കുന്നു എന്ന തരത്തിൽ അങ്കൂർ നെരുള സംസാരിച്ചു എന്ന രീതിയിൽ മാധ്യമങ്ങൾ അതിനെ ചർച്ച ചെയ്യുവാൻ തുടങ്ങി. എന്നാൽ ചില ദിവസങ്ങൾക്ക് ശേഷം അങ്കൂർ നെരുള പരസ്യമായി പുറത്തു വന്നിട്ട് പത്രക്കാരുടെ ചോദ്യങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ട് അദ്ദേഹം മറുപടി പറഞ്ഞു. അദ്ദേഹം ഉദ്ദേശിച്ചത് ആ വ്യക്തി ചെയ്ത ആ ക്രൂരത, അതിന് നിയമ നടപടികൾ വേണ്ട, അദ്ദേഹത്തെ വെറുതെ വിടണം എന്നുള്ളതല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. ചർച്ചെന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ ഹോസ്പിറ്റലാണ്. പാപിയായ മനുഷ്യൻ എപ്പോൾ വേണമെങ്കിലും ചർച്ചിൽ വരാം, ഏത് പാപവും യേശുക്രിസ്തു ക്ഷമിക്കുമെന്നൊരു സന്ദേശമാണ് താൻ കൊടുത്തത് എന്ന് താൻ പുറത്തു വന്ന് പറഞ്ഞു. താൻ സ്പിരിച്വൽ അർത്ഥമാണ് എടുത്തത്, അല്ലാതെ അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കണമെന്നോ അല്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ കുറ്റം അങ്ങനെ ക്ഷമിച്ച് അദ്ദേഹത്തെ വെറുതെ വിടണമെന്നോ ഒന്നുമല്ല താൻ ഉദ്ദേശിച്ചത് എന്ന് അങ്കൂർ നെരുള വന്ന് തൻ്റെ ഭാഗം താൻ ക്ലാരിഫൈ ചെയ്ത് സംസാരിച്ചു. പക്ഷേ ഈ ഒരു വിവാദം ഇപ്പോഴും കത്തി നിൽക്കുകയാണ്. അങ്കൂർ നെരുളയ്ക്കെതിരെ മാധ്യമങ്ങളൊക്കെ ഒരു വലിയ ആയുധമായിട്ടിത് ഉപയോഗിക്കുകയാണ്. അപ്പോഴാണ് ഈ പറഞ്ഞതുപോലെ പഞ്ചാബിലെ ചില പാസ്റ്റേഴ്സ് അങ്കൂർ നെരുളയ്ക്കെതിരെ പത്രസമ്മേളനം നടത്തുന്നത്. ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം കൂടെ പറയാം. അങ്കൂർ നെരുള ഇത്ര ശക്തമായിട്ട് വളരുന്നത് കാണുമ്പോൾ ട്രഡീഷണലി പഞ്ചാബിലുണ്ടായിരുന്ന പഴയ പല ഈ ക്രിസ്ത്യൻ സമൂഹത്തിനിടയിലും അദ്ദേഹത്തിന് എതിരെയുള്ള വാദഗതികൾ ഉയർന്ന് വരുന്നുണ്ട്. ഈ പാസ്റ്റേഴ്സിൻ്റെ പത്രസമ്മേളനത്തിൽ അവർ പ്രധാനമായിട്ടും പറഞ്ഞത് അങ്കൂർ നെരുളയെ പോലെയുള്ളവർ ഫേക്ക് മിറക്കിൾസാണ് കാണിക്കുന്നത്, അതായത് ക്രിസ്ത്യാനിറ്റിയുടെ ഒരു ശരിയായ മാർഗത്തിലൂടെയല്ല അവർ പോകുന്നത്, അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ എടുക്കണം, ഈ വിക്ടിമിൻ്റെ കുടുംബത്തിൽ ചെന്നിട്ട് അങ്കൂർ നെരുള ക്ഷമ പറയണം എന്നൊക്കെയാണ് ഈ പഞ്ചാബി പാസ്റ്റേഴ്സ്. നിങ്ങൾ ചിന്തിക്കില്ല, പഞ്ചാബിലെ എല്ലാ പാസ്റ്റർമാരും അവരുടെ ഒരു പ്രതിനിധികളായിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം നടത്തിയെന്ന്. ചില പിന്നെ അധികമൊന്നും അറിയപ്പെടാത്ത ചില സംഘടനകളും അതിൻ്റെ പാസ്റ്റേഴ്സും ഒക്കെയാണ്. പക്ഷേ ഇതിന് വലിയ വാർത്താ പ്രാധാന്യം കിട്ടി. കാരണം പഞ്ചാബിലെ പെന്തിക്കോസ്റ്റൽ പാസ്റ്റേഴ്സ് തന്നെ അങ്കൂർ നെരുളയ്ക്കെതിരെ പത്രസമ്മേളനം നടത്തി എന്ന ഒരു വിധത്തിൽ മാധ്യമങ്ങൾ ഇതിനെ ചർച്ച ചെയ്യുവാൻ തുടങ്ങി. മാത്രമല്ല, അങ്കൂർ നെരുളയുടെ ഒരു ഓർഗനൈസേഷനുണ്ട്, അതായത് അദ്ദേഹത്തിൻ്റെ ചർച്ച് ഫോം ചെയ്തിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ. ആ ഓർഗനൈസേഷനുമായിട്ട് പിന്നെ പഞ്ചാബിലെ മറ്റ് പെന്തിക്കോസ്റ്റൽ ചർച്ചുകൾക്കോ മറ്റ് ക്രിസ്ത്യൻ ചർച്ചുകൾക്കോ യാതൊരു ബന്ധവുമില്ല എന്ന് ഈ ഒരു പിന്നെ പത്രസമ്മേളനത്തിലൂടെ പാസ്റ്റേഴ്സ് തുറന്നു പറഞ്ഞു. അതായത് ഈ അങ്കുർ നെരുളയുടെ ഒരു ഓർഗനൈസേഷനാണ് ഗ്ലോബൽ ക്രിസ്ത്യൻ ആക്ഷൻ കമ്മിറ്റി. അപ്പോൾ ഈ പാസ്റ്റേഴ്സ് പറയുന്നത് ഗ്ലോബൽ ക്രിസ്ത്യൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കല്ലേ അതെല്ലാ ക്രിസ്ത്യാനികളും കൂടെ ഒന്നിച്ചുള്ള ഒരു സമിതിയാണെന്ന്, അങ്ങനെ ഒരു ആക്ഷൻ കമ്മിറ്റിയാണെന്നല്ല. ഇത് അങ്കുർ നെരുളയുടെ കീഴിലുള്ള ആ ചർച്ചിൻ്റെ മാത്രം ഒരു ആക്ഷൻ കമ്മിറ്റിയാണ്. ഇങ്ങനെ പാസ്റ്റേഴ്സ് പറയാൻ മറ്റൊരു കാരണമുണ്ട്. ഈ അടുത്ത സമയങ്ങളിൽ പഞ്ചാബിലെ ചില ക്രിസ്ത്യാനികൾക്ക് എതിരായിട്ടുള്ള പ്രശ്നങ്ങളിൽ, ചില സാമൂഹിക പ്രശ്നങ്ങളിൽ ഈ ഗ്ലോബൽ ക്രിസ്ത്യൻ ആക്ഷൻ കമ്മിറ്റി ചില സമരങ്ങൾ നടത്തുകയും പ്രൊട്ടസ്റ്റ് നടത്തുകയും ഒക്കെ ചെയ്തു. അതായത് വഴിയിലിറങ്ങി സമരം നടത്തുക, കോലം കത്തിക്കുക, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു കോലം കത്തിക്കൽ വലിയ വിവാദമായി തീർന്നു. അതായത് ഈ ക്രിസ്ത്യാനിറ്റിക്കെതിരെ പ്രവർത്തിച്ച ചിലരുടെ കോലം കത്തിക്കാൻ അങ്കൂർ നെരുളയുടെ അനുയായികൾ ഈ ഗ്ലോബൽ ക്രിസ്ത്യൻ ആക്ഷൻ കമ്മിറ്റി എന്ന ലേബലിൽ ഇറങ്ങി അവരെ വഴിയിൽ രണ്ടു മൂന്ന് പേരുടെ കോലം കത്തിച്ചു. പക്ഷേ ചെറിയ ഒരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ഈ കത്തിച്ച കോലത്തിൻ്റെ കൂട്ടത്തിൽ ഒന്ന് ഈ കഴിഞ്ഞിടയ്ക്ക് വെടിയേറ്റ് കൊല്ലപ്പെട്ട സിദ്ധു മൂസാവാല എന്ന് പറയുന്ന ഒരു പഞ്ചാബിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റിയുണ്ട്. ഈ ആ ഒരു സെലിബ്രിറ്റിയുടെ അമ്മ ചരൺ കൗർ എന്ന് പറയുന്ന സ്ത്രീയുടെ കോലമാണ് ഒന്ന് കത്തിച്ചത്. മൂന്ന് പേരുടെ കോലം കത്തിച്ച കൂട്ടത്തിൽ ഒരു കോലത്തിന് ഫോട്ടോ കൊടുത്തിരുന്നത് ഈ ചരൺ കൗറിൻ്റെ ചിത്രമാണ് കൊടുത്തിരുന്നത്. സത്യത്തിൽ ഈ പറഞ്ഞ ക്രിസ്ത്യാനികളുമായിട്ടൊന്നും ഈ ചരൺ കൗറിനോ അല്ലെങ്കിൽ ആ ഒരു മൂസാവാല ആ കുടുംബത്തിനോ ഒന്നും യാതൊരു എതിരോ പ്രശ്നങ്ങളൊന്നുമല്ല, അബദ്ധം പറ്റിയതാണ്. മറ്റാരുടെയോ പിക്ചർ വെക്കേണ്ട സ്ഥാനത്ത് നെറ്റിൽ നിന്നെങ്ങാണ്ട് ഡൗൺലോഡ് ചെയ്ത് കട്ട് ചെയ്ത് ഒട്ടിച്ചപ്പോൾ അബദ്ധത്തിൽ അവരുദ്ദേശിച്ച ആളിൻ്റെ ചിത്രമല്ല കോലത്തിന് ഒട്ടിച്ചത്, മറിച്ച് ഈ ചരൺ കൗറിൻ്റെ ചിത്രമാണ് ഒട്ടിച്ചത്. അത് വലിയ വിവാദമായി തീർന്നു. കാരണം ചരൺ കൗറുമായിട്ട് ഈ പറഞ്ഞ അങ്കുർ നെരുള ചർച്ചിന് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ചരൺ കൗറിൻ്റെ കോലം കത്തിച്ചു കഴിഞ്ഞപ്പോൾ ചരൺ കൗർ കേസ് കൊടുത്തു. എന്തായാലും ഈ അങ്കുർ നെരുളയുടെ ആളുകൾ അവരുടെ കമ്മിറ്റിക്കാരൊക്കെ ചെന്ന് ചരൺ കൗറിൻ്റെ വീട്ടിൽ ചെന്ന് ക്ഷമ ചോദിച്ചു. അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞു. അവരെയല്ല ഉദ്ദേശിച്ചത്, മറ്റാരുടെയോ കോലമാണ് കത്തിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെ കുറേ വിവാദങ്ങൾ ഈ അങ്കുർ നെരുളയുടെ ചർച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ പാസ്റ്റേഴ്സ് പറയുകയാണ്, ഞങ്ങൾ ഇതിൽ ഉത്തരവാദികളല്ല ഈ കോലം കത്തിക്കൽ കേസിൽ, അതുപോലെ തന്നെ ഈ അങ്കുർ നെരുളയുടെ ഈ ഗ്ലോബൽ ക്രിസ്ത്യൻ ആക്ഷൻ കമ്മിറ്റിയിലൊന്നും ഞങ്ങൾക്ക് ഒരു ഇൻവോൾവ്മെൻ്റ് ഇല്ല, അതൊക്കെ അവരുടെ തന്നെ ഒരു സംഘടനയാണ് എന്ന് പറഞ്ഞ് ഈ പാസ്റ്റേഴ്സ് കൈകഴുകി ഒഴിയുകയാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ പഞ്ചാബിലെ പുതിയ മൈനോറിറ്റി കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്നത് അങ്കുർ നെരുളയുടെ വലത് കൈയായിട്ടുള്ള ആളാണ്. ഇതും വലിയൊരു വ്യത്യാസമാണ്. ഇന്ന് വരെ പഞ്ചാബിൽ ഒരു പെന്റിക്കോസ്റ്റുകാരനായ ആൾ മൈനോറിറ്റി കമ്മീഷനിൽ വന്നിട്ടില്ല. ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഇത് സംബന്ധിച്ച് വന്ന ഒരു ന്യൂസ് ഇങ്ങനെയാണ്: പഞ്ചാബിൽ ആദ്യമായിട്ട് പന്തക്കോസ്റ്റുകാരനായ ഒരാൾ മൈനോറിറ്റി കമ്മീഷൻ ചെയർമാനായിരിക്കുന്നു, അത് അങ്കുർ നെരുളയുടെ സഹായി അല്ലെങ്കിൽ വലത് കൈയാണ് എന്ന പേരിൽ ഒരു ലേഖനം ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നിരുന്നു. നേരത്തെയൊക്കെ ട്രഡീഷണൽ ക്രിസ്ത്യൻ ചർച്ചിൻ്റെ കാത്തലിക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സി എൻ ഐയോ അങ്ങനെയുള്ള ചർച്ചിൻ്റെ ആളുകളാണ് മൈനോറിറ്റി കമ്മീഷനിലൊക്കെ വരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ആദ്യമായിട്ട് അങ്കുർ നെരുളയുടെ വലത് കൈയായിട്ടുള്ള ഒരാൾ ഈ മൈനോറിറ്റി കമ്മീഷൻ്റെ ചെയർമാനായിരിക്കുന്നു. അത് വലിയൊരു വ്യത്യാസമാണ്, മാറ്റമാണ്. ജതീന്ദർ മസീഹ് ഗൗരവ് എന്ന് പറയുന്ന ആൾ, ഇദ്ദേഹം അങ്കുർ നെരുള മിനിസ്ട്രിയുടെ മാനേജിങ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. അതായത് ഈ ജതീന്ദർ എന്ന് പറയുന്ന ആൾ അങ്കുർ നെരുള മിനിസ്ട്രിയുടെ മാനേജിങ് കമ്മിറ്റി, ആ സേവകായി ആ ശുശ്രൂഷയുടെ മാനേജിങ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. മാത്രമല്ല ഈ പറഞ്ഞ ഗ്ലോബൽ ക്രിസ്ത്യൻ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രസിഡൻ്റാണ് അദ്ദേഹം. ചുരുക്കി പറഞ്ഞാൽ അങ്കുർ നെരുളയുടെ വലത് കൈയായിട്ടുള്ള ഈ ഒരു വ്യക്തി ജതീന്ദർ ഇപ്പോൾ പഞ്ചാബ് മൈനോറിറ്റി കമ്മീഷൻ്റെ ചെയർമാനാണ്. ഇത് വലിയ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു അപ്പോയിൻമെൻ്റാണ്. ഇത് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് മാത്രമല്ല, ഇത് വലിയ സ്വാധീനമുള്ള ഒരു അപ്പോയിൻമെൻ്റാണ്. ഇപ്പോൾ മിക്കവാറുമൊക്കെ ഈ അങ്കുർ നെരുള പത്രസമ്മേളനമൊക്കെ നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഈ ജതീന്ദർ മൈനോറിറ്റി കമ്മീഷൻ ചെയർമാൻ അദ്ദേഹത്തെ കാണാറുണ്ട്. അപ്പോൾ ഇവിടെ ഈ പാസ്റ്റേഴ്സ് പ്രസ് കോൺഫറൻസ് ഒക്കെ ചെയ്ത് പറഞ്ഞിരിക്കുന്നത് ഈ ജതീന്ദർ എന്ന് പറയുന്ന വ്യക്തി ഞങ്ങളുടെ ആരുടെയും പ്രതിനിധിയല്ല, ഇത് അങ്കുർ നെരുളയുടെ മാത്രം ആളാണ് എന്ന വിധത്തിൽ ആണ് ഈ പാസ്റ്റേഴ്സിൻ്റെ, ഇപ്പോൾ മറ്റ് പഞ്ചാബി പാസ്റ്റേഴ്സിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ എല്ലാ പഞ്ചാബി പാസ്റ്റേഴ്സുമല്ല, അതിനകത്ത് ഒരു ഗ്രൂപ്പ് ചില ആളുകൾ അവരുടെ ചില പ്രസ്താവനകൾ പ്രസ് കോൺഫറൻസിൽ വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒരു ഭാഗം പറഞ്ഞാൽ ഈ ക്രിസ്തീയ സമൂഹം വലിയ പ്രശ്നങ്ങളെ നേരിടുന്ന സമയത്ത് ഇങ്ങനെയുള്ള അകത്തുള്ള ഭിന്നതകൾ, വിദ്വേഷങ്ങൾ, അസൂയകൾ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആരോപണങ്ങൾ ക്രിസ്തീയ സമൂഹത്തിന് വലിയ ദോഷം ചെയ്യുമെന്നുള്ള ഒരു ഫാക്റ്റ് ഇത്തരത്തിലുള്ള പത്രസമ്മേളനം നടത്തുന്നവരൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ മറുഭാഗം, രണ്ട് ഭാഗവും പറയണം. അങ്കുർ നെരുള മിനിസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം കണ്ടമാനം വളർന്ന പഞ്ചാബിലെ ഏറ്റവും ശക്തിയുള്ളൊരു മിനിസ്ട്രിയാണ്, പൊളിറ്റിക്കലി പവറുള്ള ഒരു മിനിസ്ട്രി. കാരണം അത്രയും ലക്ഷക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്കുള്ള ആ ഒരു ഒരു സ്വാധീനം, വോട്ട് ബാങ്കിലുള്ള സ്വാധീനം, അത് ഗവൺമെൻറ് തലത്തിലൊക്കെ അവർ നന്നായിട്ട് ഉപയോഗിക്കുന്നു. മൈനോറിറ്റി കമ്മീഷൻ്റെ ചെയർമാനെ പോലും തൻ്റെ ഒരാളിനെ വെക്കത്തക്കവണ്ണം അങ്കുർ നെരുള പഞ്ചാബിൽ പവർഫുള്ളായിട്ട് നിൽക്കുന്നു. അങ്ങനെയുള്ള ശക്തി, അങ്ങനെയുള്ള അധികാരങ്ങൾ പലപ്പോഴും ക്രിസ്തീയ അടിസ്ഥാനങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഈ പറഞ്ഞ കോലം കത്തിക്കൽ പരിപാടിയൊന്നും ഒരു ഒരു ചർച്ചിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്നൊരു സംഘടന ചെയ്യാൻ പാടില്ലാത്തതാണ്. മാത്രമല്ല, ഈ പറഞ്ഞ ഒരു ഒരു റേപ്പായിട്ട് കൊല്ലപ്പെട്ട ഒരു പതിമൂന്ന് വയസ്സുകാരി പെൺകുട്ടിയെക്കുറിച്ചൊക്കെയുള്ള പ്രസ്താവനകൾ സ്റ്റേജിൽ പറയുമ്പോൾ അതൊക്കെ വളരെ സെൻസിറ്റീവാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടിയേ പറയാവുള്ളൂ എന്ന ഒരു ചിന്ത ഈ പറഞ്ഞ അങ്കൂർ നെരുളയ്ക്കില്ലാതെ പോയി. അതുകൊണ്ടാണ് വിവാദം ഇത്ര കത്തിപ്പടർന്നത്. എതിരാളികൾ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ആയുധമായിട്ട് ഉപയോഗിച്ചത്. അദ്ദേഹം പറഞ്ഞതൊക്കെ ശരിയാണ്, പാപം ഏത് പാപവും കർത്താവ് ക്ഷമിക്കും. പക്ഷെ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു കേസിൽ ആ കേസ് പഞ്ചാബിൽ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പ്രതിയായി തീർന്ന ആളിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന ഒരു ധ്വനി വരത്തക്കവണ്ണമുള്ള ഒരു പ്രസ്താവന ഒരു സെൻസിറ്റീവ് കേസിൽ ഒരിക്കലും അങ്ങനെ സ്റ്റേജിൽ പറയാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഞാനിതാ പറഞ്ഞത്, ഈ അധികാരവും പവറും ഒക്കെ വരുമ്പോൾ പലപ്പോഴും നമുക്ക് ചുവട് പിടിക്കാൻ സാധ്യതയുണ്ട്. അമിതമായ അധികാരവും പവറും ഒന്നും ക്രിസ്ത്യൻ ശുശ്രൂഷയിൽ അത്ര ഗുണം ചെയ്യുന്നതല്ല എന്ന യാഥാർത്ഥ്യം. നമ്മുടെ ആളുകൾ പലപ്പോഴും ഇപ്പം പൊളിറ്റിക്കൽ പവറിന് വേണ്ടിയൊക്കെ ഓടുകയാണ്. അത് യഥാർത്ഥ ക്രൈസ്തവ ആ ഒരു മാർഗത്തെ അത് ബാധിക്കുമെന്നുള്ള സത്യം ഈ അനുഭവങ്ങളിൽ നിന്നൊക്കെ നമുക്ക് പഠിക്കേണ്ട ഒരു പാഠമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ന്യൂസ് ബുള്ളറ്റിൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.
ਤੁਸੀਂ ਬੋਲਿਆ ਹੈਗਾ ਉਹਨਾਂ ਨੂੰ ਕਿ ਤੁਸੀਂ ਅਹ, ਯਿਸੂ ਦੇ ਕੋਲ ਆ ਜਾਓ ਤੇ ਤੁਹਾਨੂੰ ਮਾਫੀ ਮਿਲ ਜਾਏਗੀ। ਐਵੇਂ ਤਾਂ ਤੁਸੀਂ ਕ੍ਰਿਮੀਨਲਸ ਨੂੰ ਸਭ ਨੂੰ ਕਹੋਗੇ ਕਿ ਤੁਹਾਡੇ ਕੋਲ ਆ ਜਾਓ ਜਾਂ ਤੁਹਾਡਾ ਧਰਮ ਅਪਣਾ ਲਓ।
ਮੇਰਾ ਕੰਮ ਹੈ ਮੈਸੇਜ ਦੇਣਾ ਮਾਫੀ ਦਾ, ਮੇਰਾ ਕੰਮ ਹੈ ਪਾਪੀ ਨੂੰ ਕਹਿਣਾ। ਹੁਣ ਅਸੀਂ ਜੇ ਕਹੀਏ ਕਿ ਬਿਮਾਰ ਹਸਪੀਟਲ ਨਾ ਆਉਣ, ਸਿਰਫ ਚੰਗੇ ਚੰਗੇ ਲੋਕ ਆਉਣ। ਚਰਚ ਇੱਕ ਸਪਿਰਚੁਅਲ ਹਸਪੀਟਲ ਹੈ ਜਿੱਥੇ ਬਾਈਬਲ 'ਚ ਲਿਖਿਆ ਕਿ ਧਰਮੀਆਂ ਨੂੰ, ਤੁਹਾਡੇ ਵਰਗਿਆਂ ਧਰਮੀਆਂ ਨੂੰ ਲੋੜ ਨਹੀਂ। ਯਿਸੂ ਮਸੀਹ ਨੇ ਕਿਹਾ, ਯਿਸੂ ਮਸੀਹ ਨੇ ਕਿਹਾ ਮੇਰੀ ਲੋੜ ਨਾ ਪਾਪੀਆਂ ਨੂੰ ਆ, ਜਿਹੜੇ ਗਲਤ ਲੋਕ ਨੇ ਉਹਨਾਂ ਨੂੰ ਮੇਰੀ ਲੋੜ ਆ। ਕੋਈ ਵੀ ਬੰਦਾ ਕੋਈ ਗਲਤ ਕੰਮ ਕਰਦਾ ਨਾ ਤੇ ਉਹ ਆਪਣੀ ਖੁਸ਼ੀ ਦੇ ਨਾਲ ਨਹੀਂ ਕਰਦਾ। ਅਗਰ ਤੁਸੀਂ ਉਹਦੀ ਲਾਈਫ ਨੂੰ ਸਟੱਡੀ ਕਰੋਗੇ, ਉਹਦੇ ਪਿੱਛੇ ਸ਼ੈਤਾਨੀ ਆਤਮਾਵਾਂ ਹੁੰਦੀਆਂ, ਉਹਦੇ ਪਿੱਛੇ ਬਹੁਤ ਸਾਰਾ ਮੈਂਟਲ ਚੀਜ਼ਾਂ ਹੁੰਦੀਆਂ। ਤੇ ਉਹ ਬਾਈਬਲ ਦੇ ਵਿੱਚ ਲਿਖਿਆ ਹੋਇਆ ਕਿ ਐਦਾਂ ਦੇ ਲੋਕਾਂ ਨੂੰ ਯਿਸੂ ਮਸੀਹ ਬਚਾਉਣ ਲਈ ਆਏ। ਮੈਂ ਕੀ ਸੀ, ਮੈਂ ਵੀ ਇੱਕ ਪਾਪੀ ਸੀਗਾ, ਮੈਂ ਵੀ ਨਸ਼ੇ ਕਰਦਾ ਸੀ, ਮੈਂ ਵੀ ਗਲਤ ਕੰਮ ਕਰਦਾ ਸੀ, ਮੈਂ ਵੀ ਵਿਰੋਧੀ ਸੀ ਪਰਮੇਸ਼ਵਰ ਦਾ। ਜੇ ਮੈਨੂੰ ਵੀ ਏਦਾਂ ਹੀ ਲਿਆ ਜਾਂਦਾ ਤੇ ਮੈਂ ਵੀ ਸ਼ਾਇਦ ਕ੍ਰਿਮੀਨਲ ਹੀ ਰਹਿ ਜਾਂਦਾ ਅੱਜ।